പാസ് ചെയ്യും. അത് കാർവാർ എം എൽ എ അന്നത്തെ പത്രസമ്മേളനത്തിൽ അവിടെ വ്യക്തമായിട്ട് പറയുകയും ചെയ്ത സംഭവമാണ്. അല്ല, ഈ ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല. ഞാൻ ഇപ്പോഴും പറയണം, ഞാൻ
അതായത് ഈ മനാഫിന് അർജുന്റെ പേരിൽ പണം ലഭിച്ചിട്ടുണ്ട്,
പണം ലഭിച്ചിട്ടുണ്ട്. അത് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അതിന്റെ എല്ലാ തെളിവുകളും എല്ലാ കാര്യങ്ങളുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്, അത് ഇവിടെ ഇടാം. പക്ഷേ അങ്ങനെ ഒരു പണം സ്വീകരിക്കുമ്പോൾ നമ്മളോടല്ലേ ചോദിക്കേണ്ടത്?
ഞങ്ങൾ കുറെ തവണ പറഞ്ഞാണ് ഞങ്ങളെ പൈസേന്റെ ആവശ്യമായിട്ട് മറ്റൊരാളോട് സംസാരിക്കണ്ട.
നമ്മളോട് ചോദിക്കണ്ടേ? ആര് പണം തരികയാണെങ്കിലും നമ്മളോട് ചോദിക്കണ്ടേ?
വേണോ വേണ്ടോ?
വേണോ വേണ്ട ചോദിക്കണ്ടേ? നമുക്ക് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വൈകാരികതയെ വിൽക്കുന്നു എന്ന് പറയാൻ കാ- പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങൾ ഇതുവരെ ആരോടും പണം ആവശ്യപ്പെട്ടില്ല. ഒരാൾ പോലും ഈ പറയുന്ന വ്യക്തിക്ക് പണം കൊടുക്കരുത്. ഞങ്ങൾക്ക് പണത്തിന് ഇപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ സംവിധാനങ്ങളാണെങ്കിൽ കൃഷ്ണപ്രിയക്കും ഏഹ്, ജോലി കൊടുത്തു, മകന് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു. മറ്റെല്ലാ സംവിധാനം ഏതാ- എല്ലാ സാധാരണക്കാരുടെ വീട്ടിലുള്ള പോലുള്ള സ- സംഭവം നമ്മളെടുത്തുള്ളൂ, നമ്മുടെ വീട്ടിലുള്ളൂ. അതിൽ കൂടുതലായിട്ടുള്ള ഒരു ബാധ്യതയൊന്നും ഈ വീട്ടിലും ഇല്ല. ഇതെല്ലാം ഞങ്ങൾ മുന്നേറിക്കൊണ്ട് ഞങ്ങൾ ജീവിച്ച് ഞങ്ങളതായിട്ടുള്ള ഒരു സ്വ- ഒരു ഏഹ്, പിന്നെ കാര്യമുണ്ട്. അതിൽ മുന്നേറി പോകേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
ആദ്യം
ഞങ്ങൾക്ക് ഞങ്ങളെ രീതിയിൽ വിട്ടുതരിക. ഞങ്ങൾക്ക് തൊഴിൽ ജോലി സ്ഥലത്ത് പോകേണ്ടത് ആവശ്യമാണ്. എല്ലാവരും ജോലിക്ക് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങളൊരു പരിഹാസ പരിഹാസ്യ കഥാപാത്രമായി മാറരുത്. മാറാതിരിക്കാൻ നിങ്ങൾ ശ്ര- ശ്രദ്ധിക്കണം എന്ന വിനീതമായിട്ട് അപേക്ഷിക്കാനുള്ളത്.
മറ്റൊന്ന്, ഇനി ഇതേപോലെ ഒന്ന് നിങ്ങൾ യൂട്യൂബ് ചാനലിന്റെ കാര്യം പറഞ്ഞു, അത് മനാഫിന്റെ യൂട്യൂബ് ചാനലുണ്ട് അല്ലെ? അതിന്റെ ചാനലുണ്ട്.
മനാഫിന്റെ എന്ത് മ- മറ്റ് യൂട്യൂബ്
അപ്പൊ അതിലുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി ഇനി ഇനി മുമ്പോട്ട് പോകാൻ
ഇനി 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 ഈ ഫണ്ട് സ്വീകരിക്കുന്നതോ പിന്നെ അല്ലെങ്കിൽ ഈ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്ന രീതിയിലുള്ള അർജുൻ, അതായത് ഇത് ന- ഞങ്ങൾക്കെല്ലാം ഈ അച്ഛനാണെങ്കിലും നോക്കൂ, അച്ഛൻ പശുവിനെ പോറ്റിട്ടാണ്, പശുവിനെ വളർത്തിയിട്ടാണ് ഞങ്ങൾ കുടുംബം പോകുന്നത്. പിന്നെ ഇവര് ജോലിക്ക് പോകുന്നത്, അനിയത്തി ജോലി പോകുന്നത്, എന്റെ വൈഫ് ജോലി, എന്റെ വൈഫ് ജോലി, ഞങ്ങളെല്ലാവരും ഇതൊന്നും ഇവിടെ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എങ്ങനെയാണെന്നൊന്നും. ഇത് ആ നിയമം ഇനി ഇനിയും ഇങ്ങനെയാണ് മുന്നോട്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
കാര്യം പറഞ്ഞ നിയമപരമായി നേരിടാൻ പോവുകയാണ്.
ഈ യൂട്യൂബിൽ വ്യൂസ് കൂട്ടൽ മാത്രമാണോ നിങ്ങൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പി ആർ വർക്കാണ് ഇതിൽ നടക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്.
ആദ്യഘട്ടം മുതലേ അങ്ങനെയല്ലേ?
ആദ്യം മുട്ട അങ്ങനെയല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഈ പുള്ളി ഞങ്ങൾ അതുകൊണ്ട് തള്ളി പറയാതിരിക്കാൻ കാരണം ആദ്യ ഘട്ടത്തിൽ അങ്ങനെയല്ലായിരുന്നു. ആദ്യ ഘട്ടത്തിൽ മനാഫ് ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും.
ആദ്യ രണ്ട് ഘട്ടത്തിൽ ഞങ്ങളെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു.
ആ
അതായത്
ആ യൂട്യൂബ് ചാനൽ ഉണ്ടായത് ഈ ലോറി ഉടമ മനാഫ് എന്നുള്ള ഒരു പേര്, ആ
പറഞ്ഞു തരാം. അതായത്
അർജുനന്റെ ഫോട്ടോ വെച്ചിട്ടാണ് അവര്.
ഒരു ബ്രാൻഡ് അന്നേക്ക് കയറിയിരുന്നു. അതാണ് അയാള്
ആളുകൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി.
അതെ.
മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അതൊക്കെ അദ്ദേഹത്തിന്റെ അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഒന്നാം ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിലും.
എന്താണ്? അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്, നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
മൂന്നാം ഘട്ടത്തിൽ അനാവശ്യമായ ഇടപെടൽ മാത്രമാണ്. അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്, അവിടുത്തെ സംവിധാനത്തിനും ഞങ്ങൾ പറഞ്ഞിട്ടില്ല മ- പിന്നെ മാൽപെയെ പറഞ്ഞേക്കുന്നൊന്നും ഇപ്പോഴും പ- പറയാണ്.
ഞങ്ങൾ അവിടുന്ന് അവരോട് പറഞ്ഞു.
അത് അവിടുത്തെ ഭരണകൂടത്തിന് തന്നെ മനസ്സിലായി ഇത് വേറെ രീതിയിലേക്കാണ് തിരിച്ചു പോകുന്നത്.
ഗൈസ് ഗൈസ് ഇവിടെ ഈ സംസാരിക്കുന്ന ആരെ മനസ്സിലായോ? അർജുൻ്റെ അളിയനാണ്. അതായത് മരിച്ചുപോയ അർജുൻ്റെ അളിയനും സഹോദരനും ഭാര്യയും പിന്നെ പെങ്ങളും, ഇവരാണ് സംസാരിക്കുന്നത്, ഫാമിലിയാണ് സംസാരിക്കുന്നത്. ഇവര് ശക്തമായിട്ട് ഒരു മീഡിയൻ്റെ മുന്നിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. ശക്തമായിട്ട് മനാഫിനെ കുറ്റം പറയുന്നുണ്ട്. മനാഫിനെ എല്ലാവർക്കും അറിയാലോ, അർജുൻ്റെ ലോറിയുടെ മുതലാളിയാണ്. അതുപോലെ തന്നെ അർജുൻ കാണാതായത് മുതൽ വളരെയധികം ഉത്സാഹത്തോടു കൂടി അർജുനെ കിട്ടാൻ വേണ്ടി പ്രയത്നിച്ചൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ മനാഫ് എന്ന് പറയുന്ന ആൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയ ഒരു മനുഷ്യനാണ്. ഇതിന് വേണ്ടിയിട്ട്, അർജുനെ കിട്ടാൻ വേണ്ടിയിട്ട് മൂപ്പയുടെ ആ ഇതുകൊണ്ട് തന്നെയാണ് ഇത് എത്രയും പെട്ടെന്ന് റെഡിയായി, സോറി റെഡിയായി എന്നല്ല, നമ്മൾ അർജുനെ കിട്ടിയത്, തിരിച്ചു കിട്ടിയത്. അർജുൻ്റെ അല്ലെങ്കിൽ ഇപ്പോഴും ഉത്തരം കിട്ടാതെ പോയൊരു സംഭവമായി മാറുമായിരുന്നു അർജുൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ മീഡിയയുടെ മുന്നിൽ ചെന്ന് പറയുന്നുണ്ട് ഓൾറെഡി. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് കേട്ടല്ലോ എന്താ പറയണത്. അതായത് മനാഫിനെ കുറ്റം പറയാണ്. മനാഫിനെ കുറ്റം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, മനാഫ് പൈസ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട് അർജുൻ്റെ പേരും പറഞ്ഞു എന്നാണ് ഇവർ പറയുന്ന ഇവരുടെ വാദം. ഓക്കെ, അതിന് തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നു, നമ്മൾ കണ്ടിട്ടില്ല. ഓക്കെ, ഉണ്ടെന്നാണ് ഇപ്പം എല്ലായിടത്തും നമ്മൾ കേൾക്കുന്ന തെളിവുണ്ട് തെളിവുണ്ടെന്നാ തെളിവ് നമ്മൾ കാണുന്നില്ല. മീഡിയ അത് മീഡിയൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നിലോ സോഷ്യൽ മീഡിയ മുന്നിലോ തെളിവുകൾ കാണിക്കത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. Okay, leave it. അപ്പോൾ മനാഫിനെ പറയാണ് ഒരുപാട്. മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ലോറി ഉടമ മനാഫ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പത്തിരുപത്തിനാലായിരം സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ അത് അതിനെക്കുറിച്ച് അതൊരു മാർക്കറ്റിംഗ് ചെയ്യുകയാണ്, അർജുനെ വെച്ചിട്ട് മാർക്കറ്റിംഗ് ചെയ്യുകയാണ് എന്നുള്ള ഒരുപാട് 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 കാര്യങ്ങൾ മനാഫിനെതിരെയായിട്ടുള്ള വാദങ്ങളാണ് ഈ പത്രസമ്മേളനത്തിൽ കൊടുത്തിട്ടുള്ളത്. പറയുന്നുണ്ട് ഇനി ഞങ്ങൾക്ക് ഉപദ്രവം ചെയ്തു കഴിഞ്ഞാൽ കേസുമായി മുന്നോട്ട് പോകുമെന്നാണ് കുടുംബം പറയുന്നത്. ഒറ്റക്കെട്ടായിരുന്നു പറയണേ എല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് മനാഫിൻ്റെ മറുപടി ഉണ്ട്, അത് നമ്മൾ കാണാം എന്താ മനാഫിന് പറയാനുള്ളത്. ഓക്കെ,
ഇതാണ് ഇതിന്റെ ഒരു ക്ലാരിറ്റി, ഇത്രേ ഉള്ളൂ. നമ്മള് ഒരു ഫാദറിന്റെ ബിസിനസ്സാണ്, മൊത്തം പ്രോപ്പർട്ടി നമ്മൾ നാല് മക്കളാണ്, നാല് മക്കളെ നമ്മളതൊന്നും ഡിവൈഡ് ചെയ്തിട്ടില്ല. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊരു ഞാനാണിപ്പോ നിലവിലിപ്പോ കുടുംബനാഥൻ. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് എനിക്ക് എന്റേതായ കടമകളുണ്ട്, മുബീന് മുബീൻ്റെതായ കടമകളുണ്ട്. ആ ആ കടമകളാണ് നമ്മള് ഈ കാര്യത്തിൽ ചെയ്തത്. വാഹനങ്ങളൊക്കെ നമ്മൾ വാങ്ങല് മുബിന്റെ പേരിലാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്സിഡന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഓൻക്കാണ് കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റുക. ഞാൻ അതിൽ കുറച്ച് പിന്നോട്ടാണ്. അപ്പൊ വാഹനങ്ങളൊക്കെ ഓന്റെ പേരിലാണ് ഉള്ളത്. ഇതൊക്കെ നമ്മളെ ഫാമിലി ബിസിനസ്സാണ്. അപ്പൊ ഈ ബിസിനസ്സിൽ വേറെ ഇതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിലേക്ക് ആര് ഇതാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ കുടുംബം ഒറ്റക്കെട്ടാണ്.
ഏഹ് ഈ വിഷയത്തിൽ, ആ വിഷയത്തിന്റെ കാര്യത്തിൽ ഇതാണ് ക്ലാരിറ്റി ഉള്ളത്.
പണപ്പിരിവിന്
പണപ്പിരിവ് ഞാൻ നടത്തി എന്നുള്ളതാണ് പറയുന്നത്.
മറ്റൊരു
ഞാനൊരു പണപ്പിരിവ് നടത്തിയിട്ടില്ല. ഒരു അഞ്ച് പൈസ ആരോടും വാങ്ങിയിട്ടില്ല. ഞമ്മളെ സ്വത്തും മുതലും വിറ്റിട്ടാണ് നമ്മളെ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആരെടുത്തും ഒരു റുപ്യ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇന്ന ഇങ്ങക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ നടു സ്ക്വയറിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളേണ്ടി, ഒരു കുഴപ്പമില്ല. നമ്മള് അങ്ങനത്തെ ഒരു വാപ്പന്റെ മക്കളല്ല. നമുക്ക് ആരെടുത്തും കൈ നീട്ടേണ്ട ഒരു ആവശ്യവും സാമ്പത്തികമായിട്ടില്ല, ഇപ്പല്ല. അപ്പോ
അല്ല, അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരുടെ വാങ്ങിയിട്ടില്ല.
ആ ഏ?
അല്ല, ഇതിനെതിരെ ഏഹ്, അങ്ങനെ ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണമല്ലോ.
അതെ, തീർച്ചയായിട്ടും അന്വേഷിച്ചോട്ടെ. അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് എന്തെങ്കിലും പണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് കേസോ എന്താ എന്ത് വേണമെങ്കിലും നിയമ നടപടികളൊക്കെ സ്വീകരിക്കാം. പിന്നെ രണ്ടാമത്തത് പറഞ്ഞു കഴിഞ്ഞാല് അല്ല, വേറെന്തോന്നും കൂടി ഉണ്ടായിരുന്നു പണപ്പിരിവിനകത്തൊക്കെ.
യൂട്യൂബ് ചാനൽ ശമ്പളം കൊടുക്കണം.
ആ
സ്കൂളിൽ സ്കൂളിൽ സ്കൂളിൽ.
ആ ഇന്ന് ഇത് ഇവര് പറയുന്ന ഒരു വിഷയം എന്താണ് ആ പണപ്പിരിവ് എന്ന് പറഞ്ഞത്. ഇ- ഇന്ന് മുക്കത്ത് എനിക്കൊരു സ്കൂളിൽ ഒരു ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു ഒരു എമൗണ്ട് തരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ എമൗണ്ട് എനിക്ക് ആ തരുന്നതെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ദയവ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. അല്ല, അത് ഇവിടെ നമ്മൾ മാനേജ്മെന്റ് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ ഇ- വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുന്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോഴേ ഇരുപത്തിനാലായിരം അല്ല കേട്ടോ, ഏകദേശം മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാനിത് കുറച്ച് മുമ്പ് നോക്കിയപ്പോഴാണ് ഇരുപത്തിനാലായിരം കണ്ടത്. അവിടെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തിനാണ് ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്? ഞാൻ ആ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിട്ടോ. ആ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയപ്പോൾ അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അർജുനെ കിട്ടുന്നതിൻ്റെ മുമ്പ് ഈ മനാഫ് ചെയ്ത കുറച്ച് വീഡിയോസാണ്. അതുപോലെ തന്നെ കുറച്ച് ആളുകൾ വന്നിട്ട് മനാഫിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ്റർവ്യൂ അല്ല, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ. ഈ പറഞ്ഞ മനാഫ് തന്നെ അതിൽ സംസാരിച്ചിട്ടുണ്ട് വീഡിയോയിൽ. മനാഫ് ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി, മനാഫും മുബീനും. അപ്പം അതിൽ ഈ മുബീൻ എന്ന് പറഞ്ഞാൽ മനാഫിൻ്റെ ബ്രദറാണ് കേട്ടോ. ആ ഫാമിലി, അവർ അവരുടെ ഫാമിലി, അവർ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് ചെയ്യുന്ന ബിസിനസ്സാണ്, ഫാമിലി പരമായിട്ട് ചെയ്യുന്ന ബിസിനസ്സാണിത്. അതായത് അവരുടെ ലോറിയും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഈ ചാനൽ തുടങ്ങിയതിൻ്റെ ഉദ്ദേശം ആ മൻ അർജുൻ്റെ കാര്യം മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ആളുകൾ, അതായത് തെരച്ചിലും കാര്യങ്ങളൊക്കെ നല്ല ശക്തമായിട്ട് തുടരാനും ആ കാര്യത്തിൽ കുറച്ച് ഉത്സാഹം കാണിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചാനൽ തുടങ്ങിയതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് മാത്രമാണ് ഈ പറഞ്ഞ മനാഫ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അർജുൻ്റെ കേസ് മാത്രമേ ഉള്ളൂ, അതിൽ വേറെ ഒന്നുമില്ല. ഞാൻ നോക്കിയപ്പോൾ അതിൽ ഏകദേശം ഒരു എട്ട് പത്ത് വീഡിയോസ് ഉണ്ട്, കുറച്ച് വീഡിയോസ് ഉണ്ട്, എത്രയാണെന്ന് ഞാൻ കൗണ്ട് ചെയ്തില്ല. അതിൽ മൊത്തം ഈ അർജുനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതിനൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതെന്നാണ് പറഞ്ഞത്. അതായത് ലോറി ഉടമ മനാഫ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ. പിന്നെ ഫണ്ടിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു രൂപ പോലും ഫണ്ട് മേടിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാം, ശിക്ഷിക്കാം, മാനാഞ്ചിറ അവിടെ പോയി നിൽക്കുന്നു, എനിക്ക് എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാമെന്ന് വ്യക്തമായിട്ട് മനാഫ് പറഞ്ഞിരുന്നു, ഏ പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തത്, ഒരു സ്കൂളിൽ എന്തോ പരിപാടിക്ക് പോയപ്പം അവരെന്തോ ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. മനാഫ് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ആ ഫണ്ട് അർജുൻ്റെ മകന് വേണ്ടിയിട്ട് ഭാവിയിലോട്ട് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുക്കാന്നുള്ള കാര്യത്തിന് ഇവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഇവരെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു. അപ്പം ഇതാണ് സംഭവം. വേറെ ഒരു സംഭവം, അതായത് വേറെ പൈസ മേടിക്കുകയോ ഇതിൻ്റെ പിന്നിൽ അതായത് പ്രചരണം നടത്തുകയോ പണ ഇടപാട് നടത്തുകയോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ് വ്യക്തമായിട്ട് മനാഫ് പറയുന്നുണ്ട്. മനാഫും മുബീനും പറയുന്നു. അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാമെന്ന് പറയുന്നു, എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കാമെന്നും അവർ അവരെ ഭാഗം പറയുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ട് സൈഡ് നിൽക്കുന്നുണ്ട്, അർജുൻ്റെ കുടുംബവും മനാഫും. ഭൂരിപക്ഷം ആളുകളും മനാഫിനെയും മുബീനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മനാഫിനെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അർജുൻ്റെ ഫാമിലിയെ വളരെയധികം വിമർശിച്ചുകൊണ്ടുള്ള കമൻസും കാര്യങ്ങളാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് ഇപ്പോൾ. അപ്പം ഇവിടെ എന്താണ് ഉള്ളൊരു, അതായത് ഒരു അനാലിസിസ്, എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? എനിക്ക് മനസ്സിലായ കാര്യം, അർജുൻ്റെ വീട്ടുകാരും മനാഫിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒന്നെങ്കിൽ അവർ തെറ്റിദ്ധരിച്ചതാവാം, മനാഫ് ഇങ്ങനെയൊക്കെയാണ്, ഇതിന് വേണ്ടിയിട്ട് യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആൾക്കാരുടെ ഉള്ളിലൊരു ഇതുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറേ പൈസ ഉണ്ടാക്കുക ഈ പേരും പറഞ്ഞിട്ട്, ഇനിയിപ്പോൾ അർജുൻ്റെ പേരും പറഞ്ഞ് കുറേ പൈസ ഉണ്ടാക്കുക, അവൻ കുറച്ച് ഇതാവും എന്നുള്ള ആ തോട്ട് ഒന്ന്. രണ്ടാമത് ഇതിൻ്റെ പേരും പറഞ്ഞ് ഇതാ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാൽ സ്വാഭാവികമായിട്ട് ആളൊന്ന് ഫേമസ് ആവും, അപ്പം ആളുകളുടെ ഇടയിൽ ഒരു പോപ്പുലാരിറ്റി കിട്ടും, പൈസ കിട്ടും, അത് അങ്ങോട്ട് പോകും, ഞങ്ങൾക്കൊന്നും കിട്ടില്ല എന്നുള്ള ആ ധാരണ കൊണ്ടാണോ? അതല്ല ഇനി മൊത്തത്തിൽ മനാഫിനെ തെറ്റിദ്ധരിച്ചതാണോ? ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അറിയാലോ ആളുകളുടെ സ്വഭാവം, ഇതിലൊക്കെ ഏഷണി കൂട്ടി കൊടുത്തിട്ട് ആ മനാഫിനെ തെറ്റിദ്ധരിച്ചതാണോ?
അതല്ല മനാഫ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് കുറേ പൈസ മേടിക്കുകയും അങ്ങനെ എന്തെങ്കിലും ആൾ ചെയ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും കൂടുതലൊന്നും ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അറിഞ്ഞൂടാ. പക്ഷെ ഇവിടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാത്ത തെറ്റിദ്ധാരണ തന്നെയാണ്. ഒന്നെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ഇവർ ചിന്തിച്ച രീതി, ഈ പറഞ്ഞ അർജുൻ്റെ കുടുംബം ചിന്തിച്ച രീതി അതിൻ്റെ ഒരു തെറ്റായിരിക്കാം. അവർ ചിലപ്പോൾ ചിന്തിച്ച ഞാൻ പറഞ്ഞല്ലോ തെറ്റിദ്ധാരണയായിരിക്കാം ഇങ്ങനെയൊക്കെയാണെന്നുള്ള. ആളുകൾ ഏഷണി കൂട്ടി കൊടുക്കുന്ന ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ കുടുംബമോ സമൂഹമൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അങ്ങനെ ആവാം, അങ്ങനെ ചിന്തിക്കാം. ഓക്കെ, അപ്പം തെറ്റിദ്ധാരണയാണെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറേണ്ട സംഭവം ഉണ്ട്. അപ്പോൾ തെറ്റിദ്ധാരണയാണെങ്കിൽ ആ തെറ്റിദ്ധാരണ എന്തായാലും മാറണം, അല്ലാതെ അത് ശരിയാവൂല. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കാര്യങ്ങൾ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കായി തർക്കമായി, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ നമ്മൾ തർക്കത്തിനല്ലല്ലോ ഉള്ളത്. അർജുൻ എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനൊരു അപകടം സംഭവിച്ചു, നമ്മളാരും പ്രതീക്ഷിച്ചില്ല ആ സഹോദരൻ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത്. അങ്ങനെ ആ സഹോദരനെ ജീവനോടെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചില്ല, ആൾ മരിച്ചുപോയി. പിന്നെ ഉള്ളത് അതിൻ്റെ ഇടയിൽ പറഞ്ഞ ആളുടെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു. പിന്നെ ആ പാവപ്പെട്ട കുടുംബത്തിന് എന്തെങ്കിലും നമുക്ക് നല്ല രീതിയിൽ സഹായിക്കാം എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഓരോ കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഈ പറഞ്ഞ മനാഫ് ഉൾപ്പെടെ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് പുള്ളി നിന്നിട്ടുള്ളത്. പറഞ്ഞ പോലെ കൊച്ചിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, കൊച്ചിനെ സഹായിക്കുക എന്നുള്ള കാര്യം അല്ല. ഏതൊക്കെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി എനിക്ക് മക്കൾ, അർജുൻ്റെ മക്കളും കൂടെ എൻ്റെ സോറി മകനും കൂടെ എൻ്റെ മോനാണ്, അല്ലെ എൻ്റെ മകൻ എൻ്റെ മക്കളാണെന്നുള്ള കാര്യമൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കുടുംബത്തിന് ആശ്രയമായി നിൽക്കുന്ന ഒരു കൂട്ടര ഒരു കൂട്ടം ആൾക്കാർ, അത് മനാഫാണെങ്കിലും മറ്റുള്ള ആൾക്കാർ ബാക്കിയുള്ള ആൾക്കാരാണെങ്കിലും, അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എതിർത്ത് നിൽക്കുന്നത്, എതിർത്ത് അർജുൻ്റെ കുടുംബം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ലൊരു ക്യാരക്ടറല്ല, നല്ലൊരു സ്വഭാവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരെന്തിനാണ് ഇങ്ങനെ എത്രത്തോളം ഈ കാര്യത്തിൽ വിമർശിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഇതൊരു ആരും പ്രതീക്ഷിക്കാതെ വന്നൊരു അപകടമാണ് അർജുൻ്റെ കാര്യം എന്ന് പറയുന്നത്, അല്ലാതെ ഇങ്ങനെ ആക്കിയെടുത്തല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ എന്തിനാണ് ഇത്രത്തോളം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഇനി വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോയെന്ന് അതും അറിഞ്ഞൂടാ. ചിലപ്പോൾ കാണുമായിരിക്കും. നമുക്കിതൊന്നും അറിയാതെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. അറിയാതെ വന്നിട്ട് ഇതാണ് അതാണ് ഇതാണ് എന്നൊന്നും ആൾക്കാർ വേണ്ട പോലെ നമുക്ക് എനിക്ക് എന്തായാലും സംസാരിക്കാൻ പറ്റില്ല. ഞാൻ ഉള്ള കാര്യം മാത്രമേ ഇവിടെ സംസാരിക്കുള്ളൂ. എന്താണോ ഉള്ള കാര്യം മാത്രം, അത് മാത്രമാണ് ഇവിടെ സംസാരിച്ചിട്ടുള്ളൂ, കാണിച്ചു തന്നിട്ടുള്ളൂ. ഊഹാപോഹങ്ങളൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ആവാം എന്നുള്ള കാര്യം പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതുകൊണ്ടാവാം നമ്മൾ പല കാരണങ്ങളും പറഞ്ഞല്ലോ. ഇപ്പം മനാഫിൻ്റെ കാര്യം സൈഡ് പറഞ്ഞു, അവരുടെ സൈഡ് പറഞ്ഞു. ഇതിൻ്റെ രണ്ട് ഭാഗവും സപ്പോർട്ട് ചെയ്തിട്ടില്ല, രണ്ട് ഭാഗം സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടുമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള തെറ്റിദ്ധാരണകൾ മാറ്റണം എന്നുള്ളൊരു കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. അത് രണ്ട് കൂട്ടർക്ക് വേണ്ടിയുള്ള തെറ്റിദ്ധാരണകൾ, അത് രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ മാറ്റിയാലേ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവത്തുള്ളൂ.
അല്ലാതെ അങ്ങോട്ടും കുറേ അർ- അർജുൻ്റെ കുടുംബം കുറേ അങ്ങും പറഞ്ഞ് ഈ മനാഫ് പറഞ്ഞ് ഇങ്ങും പറഞ്ഞിട്ട് കാര്യമില്ല. ആ തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ മനാഫ് പറയുന്നു ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാൻ ക്ലിയർ ആണ്, അത് മനാഫ് പ്രൂവ് ചെയ്യണം. എന്നാൽ പിന്നെ ഈ പ്രശ്നങ്ങളെല്ലാം മാറും. അതുപോലെ തന്നെ അവരെ കൂട്ടർക്കുള്ള തെറ്റിദ്ധാരണ അവർ അത് സോൾവ് ചെയ്തുക സംഭവം. ഓക്കെ, അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ള ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം, എനിക്ക് പറയാനുള്ള എൻ്റെ കോൺട്രിബ്യൂഷൻ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.